വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ MSC സെലസ്റ്റിനോ മെരിക്ക. പടുകൂറ്റൻ മദർഷിപ്പാണ്. ഈഫൽ ടവറിനേക്കാൾ നീളമുള്ള കപ്പലാണ് ഇത്. വിഴിഞ്ഞത്തിന്റെ പുറം കടലിൽ കഴിഞ്ഞ ദിവസം രാവിലെയോടെ എത്തിച്ചേർന്നിരുന്നു. പ്രധാനമന്ത്രി ഈ പടുകൂറ്റൻ കപ്പൽ സന്ദർശിക്കും എന്നാണ് തുറമുഖ അധികൃതരുടെ പ്രതീക്ഷ. മലയാളക്കരയുടെ വളരെ വലിയൊരു സ്വപ്നം, മഹാസ്വപ്നം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വിഴിഞ്ഞം രാജ്യത്തിന്റേതാകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഉദ്ഘാടന ചടങ്ങ് അവിസ്മരണീയമാക്കാൻ തയ്യാറെടുക്കുകയാണ് നിർമ്മാണ കമ്പനിയായ അദാനി. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC, അതായത് ഇവരുടെ ഉടമസ്ഥതയിലുള്ള ഈ കപ്പലിന് 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയും 24,116 കണ്ടെയ്നർ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. 15 മുതൽ 17 മീറ്റർ വരെയാണ് കപ്പലിന്റെ ആഴം. നിർമ്മാണകാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരമായി അറിയപ്പെട്ടിരുന്ന പാരീസിലെ ഈഫൽ ഗോപുരവുമായി താരതമ്യം ചെയ്താൽ അതിനേക്കാൾ നീളമുള്ള കപ്പലാണിത്. ഈഫൽ ടവറിന് 324 മീറ്ററാണ് നീളമെങ്കിൽ സെലസ്റ്റിനോ മെരിക്ക മദർഷിപ്പിന് 400 മീറ്റർ നീളമാണുള്ളത്. ലോകത്തിലെ ഒരു തുറമുഖ ഉദ്ഘാടനത്തിന് ഇത്രയും വലിയ കപ്പൽ വരുന്നതും ആദ്യമാണ്. ദക്ഷിണേഷ്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക. ഇന്ത്യയുടെ വാണിജ്യ കവാടമായി 2024 ജൂലൈ 11-ാം തീയതി മുതലാണ് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങിയത്. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതുവരെ 285 കപ്പലുകളിൽ നിന്നായി 5,93,000 TEU, അതായത് 20 ഫൂട്ട് ഇക്വലന്റ് യൂണിറ്റ് കൈകാര്യം ചെയ്തു കഴിഞ്ഞു. സ്ഥാപിത ശേഷിയുടെ 110% വരെ വിനിയോഗം എന്ന നേട്ടവും ഇതിനിടെ തുറമുഖം കൈവരിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയിലെ ദക്ഷിണ പശ്ചിമ തീരത്തെ തുറമുഖങ്ങളിൽ ചരക്ക് നീക്കങ്ങളിൽ ഒന്നാം സ്ഥാനം, പ്രതിമാസം 1 ലക്ഷം TEU കൈകാര്യം ചെയ്ത തുറമുഖം എന്ന നേട്ടം, ഇതെല്ലാം വിഴിഞ്ഞത്തിന്റെ നേട്ടങ്ങളിൽ ചിലതാണ്. ഇന്ത്യയിൽ ഇതുവരെ എത്തിയ കപ്പലുകളിൽ ഏറ്റവും വലുത് എന്ന് വിശേഷിപ്പിക്കാവുന്ന MSC തുർക്കി ഉൾപ്പെടെയുള്ള പൊൻതൂവലുകൾക്ക് പുറമെ MSCയുടെ യൂറോപ്പിലേക്കുള്ള പ്രതിവാര സർവീസ് ആയ ജേർഡ് സർവീസും വിഴിഞ്ഞത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട്. തുറമുഖത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ നിന്ന് 45 കോടി രൂപയാണ് GST ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് ലഭിച്ചത്. ആഴമേറിയ ഭാവി. നിലവിലെ ധാരണ പ്രകാരം തുറമുഖത്തിന്റെ 2, 3, 4 ഘട്ടങ്ങൾ ഉൾപ്പെടെ 2028 ഡിസംബറിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് അദാനി വിഴിഞ്ഞം പോർട്ട് കമ്പനി സമ്മതിച്ചിട്ടുണ്ട്. ഇതോടെ തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം 30 ലക്ഷം TUE ആയി വർദ്ധിക്കും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് തുറമുഖത്തിന്റെ തുടർഘട്ടങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതി ആയിട്ടുണ്ട്. 2, 3 ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ 1200 മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം 900 മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം, 1220 മീറ്റർ നീളമുള്ള മൾട്ടിപർപ്പസ് ബർത്തുകൾ, ബ്രേക്ക് വാട്ടറിനോട് അനുബന്ധിച്ച് 250 മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകൾ, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം എന്നിവയ്ക്ക് ആവശ്യമുള്ള 77.17 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമിയാണ് ഡ്രഡ്ജിങ്ങിലൂടെ കടൽ നികത്തി കണ്ടെത്തുക.
തുറമുഖത്തിന്റെ 2, 3, 4 ഘട്ടങ്ങളുടെ വികസനത്തിനായി 9,500 കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ ചിലവ് പൂർണ്ണമായും അദാനി പോർട്സ് വഹിക്കും. 2025 മാർച്ച് 10-ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചിട്ടുണ്ട്. തുറമുഖത്തിന്റെ എല്ലാ ഘട്ടങ്ങളുടെയും നിർമ്മാണം 2028-ൽ പൂർത്തീകരിക്കുന്നതിനാൽ 4 ഘട്ടങ്ങളും കൂടി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വരുമാനത്തിന്റെ ലാഭവിഹിതമായിരിക്കും അദാനി വിഴിഞ്ഞം പോർട്ട് സർക്കാരിന് 2034 മുതൽ നൽകുക. കൺസെഷൻ എഗ്രിമെന്റ് പ്രകാരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന റെയിൽ പാത സ്ഥാപിക്കേണ്ടത് 2022 മെയ് മാസത്തിലായിരുന്നു. പിന്നാലെ ഉണ്ടായ സപ്ലിമെന്ററി കൺസെഷൻ കരാർ പ്രകാരം റെയിൽ പാത സ്ഥാപിക്കേണ്ട അവസാന തീയതി 2028 ഡിസംബർ ആക്കി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് റെയിൽ പാതയുടെ ചുമതല. കൊങ്കൺ റെയിൽവേ ഉണ്ടാക്കിയ വിശദ പദ്ധതി രേഖാപ്രകാരം 10.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു റെയിൽപാതയാണ് വിഴിഞ്ഞത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുക. റെയിൽപാതയുടെ 9.02 കിലോമീറ്റർ ദൂരവും ടണലിലൂടെയാണ് കടന്നുപോകുന്നത്. 5.526 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ 1482.92 കോടി രൂപയാണ് റെയിൽപാതയ്ക്കായി കണക്കാക്കിയിട്ടുള്ളത്. പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേ 2022 മാർച്ചിൽ തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് പദ്ധതിക്ക് ആവശ്യമായ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. തുറമുഖത്തെ ബന്ധിപ്പിച്ചിട്ടുള്ള റെയിൽപാത കൂടി വന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചരക്കുകൾ റെയിൽ മാർഗം വിഴിഞ്ഞം തുറമുഖം വഴി കയറ്റുമതി ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. ചരക്ക് കൈമാറ്റത്തിലെ സമയലാഭം കൂടാതെ റെയിൽവേക്ക് നേരിട്ട് വരുമാനവും പുതിയ റെയിൽപാതയിലൂടെ യാഥാർത്ഥ്യമാകും. നിലവിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായി ടെൻഡർ നടപടികൾ കൊങ്കൺ റെയിൽവേ ആരംഭിച്ചിട്ടുണ്ട്. റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതുവരെ ഇന്ത്യൻ റെയിൽവേ നെറ്റ്വർക്കിൽ കണ്ടെയ്നറുകൾ സമീപത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തിച്ച് തുറമുഖത്തിലേക്ക് റോഡ് മുഖാന്തരം നീക്കുന്നതിന് താൽക്കാലിക സംവിധാനമായി കണ്ടെയ്നർ റെയിൽ ടെർമിനൽ വിഴിഞ്ഞത്തോടടുത്ത് നിലവിലെ റെയിൽപാതയിൽ സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. News desk Karma News.